വളരെ പവിത്രമായ കാലാകാലമായി യാതൊരുവിധ കോൺട്രവേഴ്സികൾക്കും ഇടം കൊടുക്കാതെ, ഒരുപക്ഷെ UDF ഗവൺമെൻറ്റുകളല്ല, കഴിഞ്ഞ കാലങ്ങളിൽ 2019 മുമ്പുള്ള ഗവൺമെൻറ്റുകളൊക്കെ കൈകാര്യം ചെയ്തു പോയ ഒരു വിഷയമാണ് ശബരിമല. അതുപോലെ തന്നെ മണ്ഡലകാലം അവിടെ നടക്കുന്ന ആരാധനാ കർമ്മങ്ങൾ, അതിലെ അനുഷ്ഠാനങ്ങൾ എല്ലാം 2019 ശേഷം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം തന്നെ യുവതീ പ്രവേശനം തൊട്ട് ഇങ്ങോട്ട് വന്നതാണ്. എത്ര കോൺട്രവേഴ്സികളാണ് രാഷ്ട്രീയമായി ശബരിമലയെ മുതലെടുക്കുന്നത് കൊണ്ടാണിത്. ഇന്ത്യ മുഴുവനുള്ള അയ്യപ്പ ഭക്തർ അവർ വളരെ പവിത്രമായി കരുതുന്ന ആ സന്നിധാനത്തെ ഇങ്ങനെ 2019 ശേഷം നിരന്തരം നടന്ന ഈ കളവ്, ഈ കൊള്ള, അത് കണ്ടുപിടിക്കാത്തത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്. മന്ത്രിമാരുടെ ഉത്തരവാദിത്തമാണ്, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തമാണ്. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ഇത് നിയമസഭയിൽ എന്ത് ചർച്ച ചെയ്യാനാണ്? ഇപ്പം അവർക്ക് അങ്ങനെ ഒരു തോന്നുന്നു, എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് അങ്ങോട്ട് ഡൈല്യൂട്ട് ചെയ്ത് കളയാം. ഇതങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല. അത് ചർച്ച ചെയ്താൽ തീരൂല. ഇതിൽ ആക്ഷനാണ് വേണ്ടത്. ജനങ്ങൾക്ക് വിശ്വാസം വരുന്ന, കോൺഫിഡൻസ് വരുന്ന, ശബരിമല സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് കോൺഫിഡൻസ് വരുന്ന ആക്ഷനാണ് വേണ്ടത്. ആ ആക്ഷൻ വരെ തീർച്ചയായും ഈ സമരം നിലനിൽക്കും. തീർച്ചയായും UDFും അതിനോടൊപ്പം നിൽക്കും. ശബരിമലയുടെ പവിത്രത സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ സമരത്തിൽ UDF അടിയുറച്ചു നിൽക്കും എന്നാണ് പറയാനുള്ളത്.